ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉരുളൻകിഴങ്ങും ബ്രെഡും വെച്ചൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കണ്ടു നോക്കിയാലോ? അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം നമുക്ക് രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. അതിനുശേഷം സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത്രയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പെരുംജീരകവും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച് സബോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് വഴറ്റിയെടുക്കാം. വഴറ്റി വന്ന സബോളയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയും ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങും ഇട്ട് യോജിപ്പിക്കാം. ഇനി മസാലക്കൂട്ട് ചെറിയ ഉരുളകളാക്കി മാറ്റാം. അതിനുശേഷം ഓരോ ബ്രെഡ് എടുത്ത് കുറച്ച് വെള്ളത്തിൽ മുക്കി നല്ലോണം പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഉരുട്ടി വെച്ച ഉരുള അതിൽ വെച്ച് നല്ലോണം പൊതിഞ്ഞെടുക്കണം. അതിനുശേഷം ബ്രെഡ് പൊടിയിൽ മുക്കി എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ബ്രെഡ് ഉരുളൻകിഴങ്ങ് മസാല സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank.